നിങ്ങൾക്കിത് വിശ്വസിക്കാൻ പറ്റുമോ എന്നറിയില്ല, എന്നാൽ ചൈനയിൽ ഒരു മരുഭൂമിയെ മരുപ്പച്ചയാക്കുന്ന ഒരു കാഴ്ചയാണിത്. വളരെ ചെലവ് കുറഞ്ഞതും വളരെ നിസ്സാരമെന്ന് കരുതുന്ന ഒരു ശവലും ഉപയോഗിച്ചാണ് ഇത് ചെയ്യുന്നത്. നമ്മുടെ നെല്ലിൽ നിന്നും ഗോതമ്പിൽ നിന്നുമൊക്കെ കിട്ടുന്ന കച്ചി ഒരു സ്ട്രോ ആകൃതിയിലുള്ളതാണല്ലോ. ഈ കച്ചിയെ ഒരു ഷവൽ ഉപയോഗിച്ച് മണലാരണ്യത്തിലേക്ക് കുത്തിയിറക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരു 3x3, 3x3 അളവിൽ ഇത്തരത്തിലുള്ള ബോക്സുകൾ ഉണ്ടാക്കിയെടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. ഇതിനുശേഷം മണലാരണ്യങ്ങളിൽ അല്ലെ മരുഭൂമിയിൽ കിളിക്കുന്ന പ്രതികൂലമായ സാഹചര്യത്തിൽ പോലും വളരുന്ന ചെടികളെ ഇതിലേക്ക് വച്ച് പിടിപ്പിക്കുന്നു. മംഗോളിയയിലെ മരുഭൂമിയിലാണ് ഈ മരുപ്പച്ച ഇവർ തീർത്തിരിക്കുന്നത്. എത്ര മനോഹരമായ ഒരു ഐഡിയയാണ്. നമുക്കും നമ്മുടെ അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള ഏത് പ്രതികൂല സാഹചര്യത്തിലും നമുക്ക് ചെടികളെ അല്ലെങ്കിൽ വളരാം, അല്ലെങ്കിൽ അതിനെ മാറ്റിയെടുക്കാമെന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഇത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. Thank you so much.